അപ്പോൾ ഗൈസ്, നമ്മൾ ചക്ക ഒരുവിധം മുറിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പാടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. ചക്ക തിന്നപ്പോൾ ഡാൻസ് കളിക്കുന്നത്. ചക്ക കായകഥ ഖുഷി ഹോ ഗയാ.
खुशी हो गया।
4 കൊല്ലായി, അതാ പറഞ്ഞ 4 കൊല്ലായി നാട്ടിൽ പോയിട്ട്. അപ്പോൾ അടച്ചോനെ, 4 കൊല്ലത്തിന് ശേഷം ചക്ക തിന്നു കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നാട്ടിൽ ഒരു എമർജൻസി ആയിട്ട് ഒരാഴ്ചത്തെ ലീവിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ലീവിന് പോയി വന്ന സമയത്ത് ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യം ഇപ്പോൾ നാട്ടിൽ ചക്ക, മാങ്ങ ഇതിനൊക്കെ സീസണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഒന്നും അത്ര അങ്ങോട്ട് ആയി തുടങ്ങിയിട്ടില്ല. അപ്പം ചക്കയാണിപ്പോൾ എല്ലായിടത്തും ഏകദേശം ആയി തുടങ്ങിയത്. അപ്പോൾ ഞാനൊരു ചക്ക തന്നെ പോരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പഴുപ്പിച്ചിട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതങ്ങനെ വെച്ചതായിരുന്നു. പക്ഷേ ഞാൻ വന്നിട്ട് ഏകദേശം 23-ാം തീയതി വന്നാണ്, ഇന്നിപ്പോൾ 29-ാം തീയതി ആയി. പക്ഷേ ഇതുവരെ ഇതിന് ഈ ചക്കക്കൊരു മാറ്റം വന്നിട്ടില്ല. പിന്നെ അതിൻ്റെ പഴുത്തിട്ടില്ല, അതേപോലെ തന്നെ പഴുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് തൊട്ട് നോക്കിയിട്ട് ഒരു മാറ്റമില്ല. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് പഴുക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വിവരം കിട്ടി. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് വെക്കാൻ പോവാണ്. ഗൈസ്, ഞാൻ കൊണ്ടുവന്ന ചക്ക ഒന്ന് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ചക്ക. ഏകദേശം 6 കിലോളം വരുന്ന ചക്കയാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇതിനുള്ളിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അനക്കല്ല, ഇതിന് കൊണ്ടുവന്ന അതുപോലെ തന്നെ ഉള്ളത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചക്ക ഒരുവിധം മുറിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പാടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം. ഗൈസ്, ചെറിയൊരു പുളി മധുരം കേട്ടോ. മധുരം എന്ന് പറയല്ല, ചെറിയൊരു മധുരം. ഗൈസ്, ഒരു ഡിസ്ക്ലൈമർ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയേണ്ടതായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ഷോപ്പിൻ്റെ ഏരിയയിലുള്ള എന്നെ അറിയുന്ന ഒരുപാട് ആളുകൾ, പരിചയക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ചക്ക കാണുമ്പോൾ അവർക്കൊക്കെ തിന്നാൻ താല്പര്യമുണ്ടാവും. അപ്പം ചക്ക എവിടെയെന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഈ വീഡിയോ കാണുമ്പോൾ ഈ ചക്ക ഞങ്ങൾ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാകും, അതിന് ശേഷമായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യത്തിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഗൈസ്, ഇനി ഞാനിത് തൽക്കാലം ഒന്ന് മൂടി വെക്കട്ടെ. ഇനി എടുത്ത് 2 ദിവസം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നാളെ പെട്ടെന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ പാടെന്താ നോക്കട്ടെ. പഴുത്തിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ചക്ക എന്തായി? ചക്ക ഞാൻ കൊണ്ടുവന്നത് 23-ാം തീയതിയാണ്. ഏകദേശം 28-ാം തീയതി, 23, 29-ാം തീയതി ഞാനത് നോക്കുമ്പോൾ ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് 2 കഷ്ണമാക്കി മുറിച്ച് വെച്ചു. മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുക്കുമെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ മുറിച്ച് വെച്ചു. മുറിച്ച് വെച്ച് ഇന്നിപ്പം 5-ാം തീയതി മോർണിംഗ് ഏകദേശം 4 മണിയാണ് കേട്ടോ മോർണിംഗ്. അപ്പോൾ ഞാനിന്ന് എടുത്തു നോക്കുമ്പം ഏകദേശം പക്ക ആയിട്ടുണ്ട്.
ഇനി ഇതാകാൻ കാത്തിരുന്നാൽ ചിലപ്പോൾ ഇതിവിടെ ബാക്കിയുണ്ടാവില്ല. കാരണം ഇപ്പം തന്നെ ഇന്നൊക്കെ ഇങ്ങനെ ചില ഭാഗങ്ങളൊക്കെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ എടുത്തു പോകുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചിട്ട് ഇത് കിച്ചണിലാണ് ഞാനൊരു വെച്ചിരുന്നത്. അപ്പം കിച്ചണിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ടേസ്റ്റ് നോക്കും. കാരണം പല ആളുകളും വർഷങ്ങളായിട്ട് ചക്ക തിന്നിട്ടില്ല, അങ്ങനെയുള്ള അവസ്ഥയിലുള്ള ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും, അറിയാലോ. കാരണം നമ്മൾ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് ചിലപ്പം സീസൺ ആയിക്കൊള്ളണമെന്നില്ല, അപ്പോൾ ചക്ക കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ റൂമിലുണ്ടായി. അപ്പോൾ അവർക്കൊക്കെ സ്മെല്ലിങ്ങനെ അടിക്കുമ്പോണ്ടല്ലോ സഹിച്ച് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് എടുത്ത് ടേസ്റ്റ് നോക്കും. അപ്പോൾ ഇനി അത് കാത്തു നിന്നാൽ തീരെ ഉണ്ടാവില്ല. അപ്പോൾ എന്താക്കി, ഇപ്പം തന്നെ എടുത്തിട്ട് ഞാനതൊക്കെ എടുത്ത് ഞാൻ എടുക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കണമെന്ന് കരുതിയിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാനത് കൈമിലൊക്കെ ഇളനീരായി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചക്ക. ചക്കൊക്കെ ഞാൻ എല്ലാം വെട്ടിയെടുത്ത് അപ്പോൾ ഇതാണ് ഒരു പ്ലേറ്റ് ചക്കയുണ്ട്. ഏകദേശം 6 കിലോ തൂക്കം വരുന്ന ചക്കയായിരുന്നു ഞാൻ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അത് വെട്ടി വെക്കുമ്പോൾ അത് വെട്ടി അതിനെ ചുള എടുത്തപ്പോൾ ഏകദേശം ഇത്രയുണ്ട്. അതിൽ ചെറിയ ഭാഗം, ഒരു ഭാഗത്ത് തീരെ ചുളയില്ലാത്ത സ്ഥലമാട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അത് അങ്ങനെ എല്ലാ ചക്കയും നല്ല ആയിക്കോണമെന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ വെട്ടിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ചക്ക ഇത്രയും ചക്കക്കുരുക്കെ ശേഖരിച്ച് വെച്ചാൽ നമുക്ക് എന്താക്കാം, ചക്കക്കുരുക്കെ നമുക്ക് എടുത്ത് വെച്ച് നമുക്ക് നല്ലൊരു കറിയൊക്കെ വെക്കാം, ചക്കക്കുരു കറി. ഗൈസ്, ഇതാണ് ചക്ക. അപ്പോൾ ഇനി ഒന്ന് തിന്ന് ടേസ്റ്റ് ഒന്നുകൂടി നോക്കട്ടെ. അപ്പോൾ ഗൈസ്, അത്യാവശ്യം നല്ല ഒരു പുളി മധുരമാണ് ഉള്ളത്. പക്ക നല്ല മധുരം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അതിന് മാത്രം ആയിട്ടില്ല. കുറച്ചുകൂടി സമയം കഴിയുകയാണെങ്കിൽ 1-2 ദിവസം വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ചക്ക ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് ഇത് പഴുപ്പിച്ച് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് എന്നാണ്. കൂട്ടാനും ഒക്കെ വെക്കാം, പക്ഷേ പഴുപ്പിച്ച് കഴിക്കാനാണ് ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത്. അപ്പം അത് കുഴപ്പമില്ല, ചെറിയ പുളിമാതിരിയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ കഴിച്ചതാണ്, ഉള്ള മധുരമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെ ഷോപ്പിൽ വരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കണം, ഒരു ചുളയെങ്കിലും കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാൻ പറഞ്ഞില്ലേ, വർഷങ്ങളായിട്ട് ചക്ക തിന്നാത്ത ആളുകളൊക്കെ ഉണ്ട്. അതിന് കാരണം അവർ നാട്ടിൽ പോകുമ്പോൾ സീസൺ ആവില്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഞാൻ നാട്ടിൽ പോകുമ്പം എന്നോട് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടത് ചക്ക, മാങ്ങ. മാങ്ങ ഒക്കെ സീസണായിട്ട് ഇപ്പം മാങ്ങ ഒക്കെ ഇങ്ങനെ പൂവിട്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്ന സമയത്ത് മാർക്കറ്റിൽ മാങ്ങ കിട്ടും, പക്ഷേ മാർക്കറ്റിൽ ആർക്കും വേണ്ട, നിങ്ങൾ എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എനിക്ക് ചക്കയാണ് കിട്ടിയത്. ഞാൻ ചക്ക കൊണ്ടുവന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ചക്ക നമുക്ക് നാളെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾക്കൊക്കെ നമുക്ക് കൊടുക്കണം ടേസ്റ്റ് നോക്കാൻ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കൊതിപ്പിക്കാന്ന് കരുതരുത്, കാരണം നാട്ടിലൊക്കെ പോയി വരുമ്പം ഇതുപോലെ ഒരു ചക്കൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കും നമ്മളെ സുഹൃത്തുക്കൾക്കും നമ്മളെ റൂമുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർഷങ്ങളായിട്ട് ചക്ക തിന്നാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ ടേസ്റ്റ് നോക്കാണെങ്കിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, ചക്ക പിന്നെ എന്തായാലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒരുപാട് വാശി പിടിച്ച ആളുണ്ടോ. അപ്പം ഉള്ളതിന്ന് ഒരു കുറച്ച് ചോള ഞാൻ നമ്മളെ അറൂസിന് കൊടുത്തിട്ടുണ്ട്. ആളെ നമ്മളെ പഴയ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. ശ്രീലങ്കക്കാരനാണ്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം 2 കൊല്ലത്തോളമായി ഈ ചക്ക നാട്ടിൽ ചെല്ലുമ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ചക്ക കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ചക്കയും കൊണ്ട് പോവുകയാണ്, നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട്. അപ്പം തിന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഓക്കെ, ചായക്ക് കടിയായിട്ട് ചക്ക കൂട്ടുന്നു. ആൾക്ക് നിൽക്കാൻ നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ ചായ കുടിച്ച് പെട്ടെന്ന് പോവുകയാണ് ആള്. ചക്ക കൊടുത്തപ്പോഴുള്ള റിയാക്ഷൻ നമുക്ക് കാണാം. ഇതുവരെ കാണിച്ചിനി ആ റിയാക്ഷൻ ഒന്നുകൂടി കാണിക്കാമോ? അതിന് കാണിക്കൂലല്ലേ?
ഏതോ ഫ്രീസറിനുള്ളില്ല സാധനമില്ല.
ആ, ഫ്രീസറിനുള്ള സാധനം അത് എവിടെ വെച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ,
ആ, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചക്ക മുഴുവൻ വേണമെന്നാണ് നീ പറഞ്ഞത്. ആ സ്ഥാനത്ത് എനിക്ക് 3 പീസ് തന്നു കഴിഞ്ഞാൽ 3 പീസ് പീസിനെണ്ണം ഞാൻ പറഞ്ഞില്ല കേട്ടോ.
മൂന്ന് പീസൊന്നുമില്ല, രണ്ട്.
2 പീസുള്ളൂ, 1.5 പീസുള്ളൂ. ഈ പീസിനെണ്ണം പറഞ്ഞിട്ട് ഇനി ഒരു പീസ് കൊടുത്തോലെ വരെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പീസിനെണ്ണം പറയണ്ട.
പത്തുകാല ശുദ്ധി കൊടുക്കാത്ത
എങ്ങനെയുണ്ട് കട്ടിക്കാവിലെ സിദ്ദീഖിന് എന്താണ് അഭിപ്രായം? വയനാട്ടിലെ കട്ടിക്കാവിലെ സിദ്ദീഖിൻ്റെ അഭിപ്രായം എന്താ?
വയനാട്ടുകാരെ നിങ്ങളൊരു ചക്ക കാണിച്ചിട്ടൊന്നും പേടിപ്പിക്കണ്ട.
ആ, വയനാട്ടിലെ ചക്ക എന്തിന്? വെറും വെള്ളത്തിന് ചോയക്കറി, വെറും വെള്ളം ചോയക്കറി, ഒരു മധുരം ഉണ്ടാവില്ലേ?
ഏത് ചക്ക കാണാൻ തന്നെ.
ആ, എന്നിട്ടാണല്ലോ എനിക്ക് ഇത് പോരായിരുന്നു, എനിക്കൊരു ചക്ക മുഴുവൻ വേണം പറഞ്ഞു.
ഞാൻ 4 കൊല്ലം അങ്ങോട്ട് പോയിട്ട് ഒരു ചക്ക തിന്നിട്ട്.
4 കൊല്ലമായി, അതാ പറഞ്ഞത്, 4 കൊല്ലമായി നാട്ടിൽ പോയിട്ട്.
ആ
അപ്പോൾ അടച്ചോനെ, അപ്പോൾ 4 കൊല്ലത്തിന് ശേഷം ചക്ക തിന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ചക്കക്കുരു ഇടാനുള്ള കവറും റെഡിയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക്
ചക്കക്കുരു എന്തില്ല ഇവിടെ പോയിക്കാറ്.
ഈ ഒരു കുരു 2 കുരു കൊണ്ടിട്ട് എന്താക്കാനാ?
ഞാൻ നട്ട് മുളപ്പിക്കും.
നട്ട് മുളപ്പിക്കാൻ. ആ, ഇവിടെ നട്ട് മുളപ്പിച്ചുണ്ടാവും ചെയ്യും. അപ്പോൾ ഗൈസ്, എന്നാ കുരുട്ടു, കുരുടാനുള്ള സ്ഥലം
കുരു വന്ന ഒരു ചക്ക ആണ് കാണാൻ.
തന്നെ. ആ, ഇനി കുരു ഞങ്ങൾക്ക് തരണമെങ്കിൽ ചക്ക തരണല്ലേ, അങ്ങനെ വേണ്ട.
ആ
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് ചക്ക?
എന്നാ കുരുവില്ല.
എങ്ങനെയുണ്ട്? ടോപ്പാണല്ലേ?
അടിപൊളിയാണ്, നല്ല മധുരമുണ്ട്.
ടേസ്റ്റ് ഇല്ലേ? മധുരമുണ്ടോ? ഓക്കെ. ചക്കയും തരഞ്ഞ് നടക്കുക കട്ടിക്കാവിലെ സിദ്ദീഖ്. സിദ്ദീഖ് അത് കിട്ടൂലടാ, അത് ഞാൻ എടുത്ത് മാറ്റി, അതൊന്നും കിട്ടൂല. നീ എവിടെ പോയിട്ടും കാര്യമില്ല, സ്റ്റോറിലൊന്നും പോയിട്ട് കാര്യമില്ല. ആ കണക്കാ. റാഷി, റാഷി ചക്കയും തിരഞ്ഞെടുക്കുക. ചക്കൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ ചക്കയും തിരഞ്ഞ് നടക്കുക നീ. മോനെ അവിടെ ഒന്നും കിട്ടൂല. ഇതൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് റൂമിൽ നിന്ന് കൊണ്ടുവരുന്ന സംഭവമാണ്. ആവശ്യക്കാർക്കുള്ള എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. എവിടെ നോക്കിയിട്ടും കാര്യമില്ല.
എന്ത്? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എടുത്തുണ്ട്. ഇത്ര നേരം തപ്പി. അതാ സ്ഥലം തുറന്നാൽ തന്നെ സ്മെല്ലടിക്കും. അപ്പം അറിയാം. എടുക്കുന്നതിന് കണക്കുണ്ടായിക്കോട്ടെ കേട്ടോ.
രണ്ടെണ്ണം കൂടി.
ഓക്കെ, മതി മതി. ഇനി ഒരുപാടാക്കി കൊടുക്കാണ്ട്, അതാണ് പ്രശ്നം. ഓക്കെ, ശരി, എന്നാ കുരു കളയല്ലേ?
ലാസ്റ്റ് അവളെ കിട്ടി.
ആ, ഓക്കെ. അണ്ണാ, എങ്ങനെ ഇരിക്ക് ചക്ക?
ம்.
എനിക്ക് തമിഴ് தெரியாது.
அது நீ யூடியூப்ல போடுறது இல்ல?
ആ.
சூப்பரா இருக்கு.
സൂപ്പറാ ഇരിക്ക.
சக்கை வெரி குட்.
ചക്ക വെരി ഗുഡ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എനിക്ക് മുതലായിക്കണം.
யா.
യാ, ഒരുപാട് ആൾക്കാർ കഴിച്ചു. നമ്മൾ
Good smell. Good
good സ്മെല്ലല്ലേ?
Good taste sugar.
Good taste, sugar, നല്ല സ്മെല്ലുണ്ട്. ഓക്കെ.
நல்ல ஸ்மெல் இருக்கு.
ഓക്കെ,
சூப்பரா இருக்கு.
സൂപ്പർ இருக்கு.
ம்.
ഓക്കെ അണ്ണാ. അപ്പോൾ ഗൈസ്, നമ്മളെ ചക്ക ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിട്ടോ. അപ്പോൾ എല്ലാവരുടെ വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റില്ല, കുറച്ചാളുകൾ മാത്രമേ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഇനി ചക്ക ചോദിച്ചാൽ ആരും വരണ്ട, അതെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.